വേണ്ടത് എക്സ്ട്രാ വരുമാനമാണ്. ഒരു വരുമാനം കൊണ്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഞാനൊരു മൊബൈൽ ഷോപ്പ് നടക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ വരുമാനത്തിന് വേണ്ടി കടന്നു വന്നു. അങ്ങനെ പതിയെ ചെയ്തു, പാർട്ട് ടൈമായി ചെയ്തു. ഒരു മാസം ഒരു 10 രൂപ കിട്ടിയാൽ എൻ്റെ കാറിൻ്റെ EMI അടിക്കാലോ എന്ന് മാത്രം കരുതി കയറി വന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ഫുൾ ടൈം കരിയറായി ഏറ്റെടുത്ത് ചെയ്തതിൻ്റെ ഭാഗമായി 12 ലക്ഷം രൂപ ഇതിലൂടെ ഏൺ ചെയ്യാൻ പറ്റി. അത് മാത്രമല്ല, ഒരു രൂപ പോലും മുടക്കാതെയാണ് ഈ ബിസിനസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് എനിക്ക് ഈ ഒരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന ഒരുപാട് പേർക്ക് വരുമാനം എത്തിക്കാനും ഞാനൊരു നിമിത്തമായി. അതുപോലെ തന്നെ ഫസ്റ്റ് സമയത്ത് ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വന്ന സമയത്ത് പ്രൊഡക്റ്റ് ആണെങ്കിൽ പോലും ആളുകളോട് നമ്മൾ അങ്ങോട്ട് സംസാരിച്ചിട്ട് വേണം ക്ലിയർ ചെയ്യാൻ. പക്ഷേ ഇന്ന് ആളുകൾ ഇപ്പോൾ ഒരു I coffee ആണെങ്കിൽ പോലും നമ്മളെ വിളിച്ചുകൊണ്ട് വാങ്ങുന്നു എന്നുള്ളതാണ്. ചെറിയൊരു കാര്യമല്ല. അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മുടെ കമ്പനി മാർക്കറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് സമയത്ത് ബിസിനസ് അവസരം ഞാൻ പല ആളുകളോട് സംസാരിച്ച സമയത്ത് കേൾക്കില്ലായിരുന്നു. ഇന്ന് നമ്മളെ വാച്ച് ചെയ്തുകൊണ്ട് അവർ നമ്മളെ തേടി എന്താണ് നമ്മളെ പ്രൊജക്റ്റ് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് റാങ്കുകൾ പറഞ്ഞു. ഇന്ന് കമ്പനിയുടെ 6ാമത്തെ റാങ്കിൽ നിന്നാണ് പേൾ എക്സിക്യൂട്ടീവ് ആയിട്ട് ഞാൻ ബിസിനസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഞാൻ ഈ ഒരു 6ാമത്തെ റാങ്കിലെത്തിയ സമയത്ത് എൻ്റെ കൂടെ തന്നെ എൻ്റെ കൂടെയുള്ള ആളുകളെ പല റാങ്കുകളും ചേഞ്ച് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ 12 ലക്ഷം ഞാൻ വാങ്ങിയ സമയത്ത് 6 ലക്ഷം രൂപ വരെ വാങ്ങിക്കൊടുക്കാനും ഞാനൊരു നിമിത്തമായി എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറഞ്ഞു തായ്ലാൻഡ് ട്രിപ്പ് പറഞ്ഞു. എന്നെ ഈ ഒരു ബിസിനസ് പ്ലാൻ പറയുന്ന സമയത്ത് പല ആളുകളും ഓ തായ്ലാൻഡൊക്കെ പോയി വന്നത് തന്നെ ഈ ഓരോരോ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത്, പക്ഷെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് കളിയാക്കി. പക്ഷേ ഞാനും വൈഫും തായ്ലാൻഡിൽ പോയിട്ട് അവർക്ക് സെൽഫി എടുത്തിട്ടുള്ള ഒരു മറുപടിയാണ് ഞാൻ കൊടുത്തത്. ചെറിയൊരു കാര്യമല്ല. നമ്മളാകെ നമ്മൾ കൊടുത്തത് ഇപ്പോൾ വൈഫാണെങ്കിൽ നമ്മളൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഊട്ടി മൈസൂരാ പോവുക. അതാണ് നമ്മൾ തായ്ലാൻഡിലേക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ പോയത്. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ഇതിലൂടെ കൈവരിക്കാൻ സാധിച്ചു. അതുപോലെ നിങ്ങൾ കേട്ട ഓരോരുത്തരും ഈ ഒരു അവസരം കേട്ടിട്ടുണ്ട്. നിങ്ങൾ നല്ലൊരു തീരുമാനമെടുക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ജയ് ഹിന്ദ്.